സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലും ഇടവിട്ടുള്ള കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. വിവിധ പ്രദേശങ്ങളിൽ മരം വീണും മണ്ണിടിഞ്ഞും വാഹന ഗതാഗതമടക്കം തടസ്സപ്പെട്ടു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimaly ഇരുട്ടുകാനത്തിന് സമീപത്ത് രണ്ടിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. Adimaly ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ എട്ടാം മൈലിൽ മണ്ണും മരവും വീണ് റോഡിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. റോഡരികിലെ മണ്ണിടിഞ്ഞും മരങ്ങൾ വീണുമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഞായറാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിലും കാറ്റിലും Adimaly കുമളി ദേശീയപാതയിൽ കല്ലാർകുട്ടിയിൽ വൻമരം കടപുഴകി വീണു. ഒരു മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. Adimaly ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റുകയായിരുന്നു. കല്ലാർകുട്ടി ജലാശയത്തിലേക്ക് കനത്ത മഴ മൂലം നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകളും ഉയർത്തി ജലം പുറത്തേക്ക് ഒഴുക്കി. തൊടുപുഴ മലങ്കര അണക്കെട്ടിലും കൂടുതൽ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പതിനൊന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാകണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.